പ്ലസ് ടു ഡിഗ്രി പ്ലസ് ടുവിന് പിന്നെ ഡിഗ്രി ബി എഡ് ഒക്കെ പഠിക്കണം ആ ടൈം. മൂന്ന് പേര് മൂന്ന് പേരും തേച്ചിട്ട് പോയി.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഈ പേരൻസ് വന്നതിന് ശേഷം ബിഗ് ബോസിൻ്റെ പുറത്ത് ഈ മക്കൾ എങ്ങനെയായിരുന്നു, അവരുടെ ക്യാരക്ടർ എന്തായിരുന്നു, അവരുടെ ജീവിതശൈലി എന്താണെന്നൊക്കെ പറയുന്നൊരു ടാസ്ക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിജോയുടെ കാര്യങ്ങൾ സിജോയുടെ അമ്മയും അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റസ്മിനാണെന്ന് തോന്നുന്നു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സിജോയ്ക്ക് മുമ്പ് പ്രണയമുണ്ടായിരുന്നു എന്ന്. പക്ഷേ ഈ അമ്മയുടെ ഉത്തരം നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. ഇവിടെയാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ സിജോയും സിജോയുടെ അമ്മയും, അതായത് ഒരു മകനും അമ്മയും തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളമുണ്ട്. സിജോയുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു വ്യക്തി സിജോയുടെ അമ്മയാണ്. ഒരുപക്ഷെ അച്ഛനോടൊന്നും ഇത്ര അടുപ്പം കാണിക്കുകയോ ഇത്രയധികം സംസാരിക്കുകയോ സിജോ ചെയ്തിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ഈ സമയത്തായിരിക്കും അച്ഛൻ പോലും അറിയുന്നത് തൻ്റെ മകന് മൂന്ന് പ്രണയമുണ്ടായിരുന്നെന്ന്. എത്ര ഫണ്ണായിട്ടും എത്ര നൈസായിട്ടുമാണ് അമ്മ സിമ്പിളായിട്ട് ആ ഉത്തരം പറയുന്നത്. അവന് മൂന്ന് പേരുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം, പ്ലസ് ടു പഠിക്കുമ്പം, പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പം. അത് മൂന്നും അവനെ തേച്ചിട്ടും പോയെന്ന് അമ്മ പറയുമ്പോൾ വളരെയധികം രസമാണ്. ആ സമയത്ത് സദസ്സിലിരിക്കുന്നവരുടെ മുഖഭാവവും ആ എക്സ്പ്രഷനും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അർജുൻ്റെയും ജാസ്മിൻ്റെയും ഒക്കെ ആ മുഖഭാവങ്ങളും എക്സ്പ്രഷനും ഒക്കെ ബിഗ് ബോസിൻ്റെ ക്യാമറകൾ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അമ്പടാ കള്ള സണ്ണിക്കുട്ടാ സിജോമോനെ, നീ ഒരു പുലിയായിരുന്നല്ലോടാ പുലി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.